കൃഷ്ണപുരം കോട്ടാമൽ മുത്താരമ്മൻ കോവിലിൽ അമ്മൻകുട മഹോത്സവത്തോടനുബന്ധിച്ച് ദേവിയുടെ തിരുക്കല്യാണ ചടങ്ങ് നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കൃഷ്ണപുരം കോട്ടാമൽ മുത്താരമ്മൻ കോവിലിലെ അമ്മൻകുട മഹോത്സവത്തോടനുബന്ധിച്ച് തിരുക്കല്യാണ ചടങ്ങ് നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. ഇതിന്റെ മുന്നോടിയായി വിവിധ പൂജകൾ നടന്നു. തിരുക്കല്യാണ ചടങ്ങിന് ശേഷം വിൽപ്പാട്ട്, അത്താഴപൂജ, എതിരേൽപ്പ് എന്നിവ നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്ര ഭരണസമിതി president P Anandakrishnan, secretary PC Gopalakrishnan, ഖജാൻജി A Maheshan തുടങ്ങിയവർ നേതൃത്വം നൽകി. ക്ഷേത്രത്തിൽ ഡിസംബർ 28-ന് മഞ്ഞൾ നീരാട്ടോടുകൂടിയാണ് ഉത്സവം സമാപിക്കുന്നത്. തുടർന്ന് ഡിസംബർ 31-ന് നടതുറപ്പ് നടക്കും. CD NET News, Krishnapuram.